Good morning. കുറേ ദിവസങ്ങൾക്ക് ശേഷം ഞാനൊരു ലൈവ് വീഡിയോ വന്നതാണ്. ഈ പറഞ്ഞ പോലെ എന്തെങ്കിലുമൊക്കെ ഒരു തോട്ടുള്ളിൽ കയറുമ്പോഴാണ് ഞാനൊരു ലൈവ് വീഡിയോ ആയിട്ട് വരാറ്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഉള്ളിൽ ഇങ്ങനെ ഒരു സംഭവം ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ആൾക്കാരൊക്കെ വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ആരൊക്കെയോ ഇതേ ലൈവിൽ വന്നു തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഈ ലൈവ് കാണുന്നതിൽ അമ്മമാരായിട്ടുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ. ചിലപ്പോൾ കാണുന്നതിലുണ്ടായിരിക്കുമല്ലോ, അമ്മമാരൊക്കെ സമയത്ത് ഫ്രീ ആയിട്ടിരിക്കുന്നുണ്ടാവുമോ എന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ അമ്മമാരായിട്ടുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞോളൂ. കാരണം വേറെ ഒന്നുമല്ല, ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു ഇതെന്ന് പറയുന്നത് അമ്മമാരെ പറ്റിയാണ്. അമ്മമാരെ പറ്റിയെന്ന് പറഞ്ഞാൽ അമ്മമാരുടെ ഭയങ്കര, നമ്മളെപ്പോഴും അമ്മ എന്ന് പറയുമ്പോൾ പറയാം അമ്മ സ്നേഹമാണ്, അമ്മ വാത്സല്യമാണ്, അമ്മ പുണ്യമാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഭയങ്കരമായിട്ട് വാഴ്ത്തുന്ന ഒരു ഗണാണല്ലോ അമ്മ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്, അമ്മമാരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞോളൂ എന്ന്. നമ്മളെപ്പോഴും അമ്മേനെ കുറിച്ച് പറയാൻ പറഞ്ഞാൽ ആദ്യം വരുന്ന എം ഡി മുഹമ്മദ്, ഹായ് ചേച്ചി, ഹായ്. അപ്പോൾ അമ്മമാരെ പറ്റി പറയാൻ പറഞ്ഞാൽ പെട്ടെന്ന് നമ്മളെന്താ പറയുക? അമ്മ സ്നേഹമാണ്, അമ്മ വാത്സല്യമാണ്, അമ്മ കരുതലാണ്. ഒട്ടുമിക്കത് ഇങ്ങനെയൊക്കെ തന്നെയാണ് പറയാം. നമ്മുടെ അമ്മമാർ ചെയ്ത നമുക്ക് വേണ്ടി മാറ്റി വെച്ച കാര്യങ്ങൾ, മാറ്റി വെച്ച കാര്യങ്ങൾ, അവർ ഒഴിവാക്കിയ കാര്യങ്ങൾ, അവരുടെ ത്യാഗം, ഇതൊക്കെ നമുക്ക് പലർക്കും പറയാനുണ്ടായിരിക്കും. ഡി പട്ടേൽ ഹായ്. അപ്പൊ അങ്ങനെ പലരും അമ്മമാരെ പറ്റി വാഴ്ത്തി പറയുന്നതൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ ആലോചിക്കാറുണ്ട്, ഈ അമ്മമാര് മാത്രമല്ലല്ലോ, അപ്പന്മാരും അതുപോലെയൊക്കെ തന്നെയല്ലേ. കാരണം അമ്മമാര് ശരിയാണ്, ഒമ്പത് മാസം നമ്മുടെ ശരീരത്തിൽ ചുമന്ന് ഇത്തിരി ബുദ്ധിമുട്ടുള്ള പണി തന്നെയാണ്. ഈ വേദന സഹിച്ച് പ്രസവിക്കുന്നു. ഇനിയിപ്പോ സിസേറിയൻ ആണെങ്കിലും അതിൻ്റെ അപ്പുറത്തേക്ക് അത് കഴിയുമ്പോൾ വേദന സഹിക്കുന്നു, അതൊക്കെ ഉണ്ട്. അപ്പൊ ഈ അമ്മമാരുടെ പോലെ തന്നെ അപ്പന്മാരും ഈ പറഞ്ഞ പോലെ കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നു, മക്കളെ നല്ല രീതിയിൽ വളർത്തുന്നു. എം ഡി മുഹമ്മദ് ചോദിക്കുന്നു, you know Tamil? No, I don't know Tamil. അപ്പോൾ കുട്ടികളെ കഷ്ടപ്പെട്ട് വളർത്തുന്നു. അപ്പം അമ്മമാരുടെ പോലെ തന്നെ ശരീരത്തിൽ ചുമക്കുന്നില്ലെങ്കിലും നമ്മൾ പറഞ്ഞിട്ടില്ലേ, അമ്മ ഒമ്പത് മാസം കൊച്ചിനെ വയറ്റിൽ ചുമക്കുമ്പോൾ അപ്പൻ ഹൃദയത്തിലാണ് ചുമക്കുന്നതെന്നൊക്കെ നമ്മൾ ഈ കവിതകളിലൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പം അമ്മമാർ അമ്മമാരെയാണ് പക്ഷെ കൂടുതലും ഇങ്ങനെ വാഴ്ത്തി പുകഴ്ത്തി പറയുന്ന കേട്ടേക്കണേ. ഈ ഒരു തോട്ട് എനിക്ക് വരാനുള്ള കാരണം എന്താ വെച്ചാൽ, നമ്മുടെ ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ അത്യാവശ്യം ഫോളോവേഴ്സ് ഉള്ള ഒരു ചേച്ചി നമ്മുടെ ഫ്രണ്ടായിട്ടുണ്ട്. അപ്പോൾ ചേച്ചി ഇപ്പം ഇങ്ങനെ ഒരു ഒറ്റവരി കവിതകൾ ഓരോ ദിവസം ആൾ ഓരോ ഓരോ ടോപ്പിക് ഇടും. അപ്പം നമുക്കിങ്ങനെ നമ്മുടെ മനസ്സിലുള്ള ഒരു ഒറ്റവരി കവിതകൾ അതിൽ എഴുതണമെങ്കിൽ എഴുതാം. അങ്ങനെ എം ഡി മുഹമ്മദ് അപ്പം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു മിനിറ്റ്, അപ്പം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്കതിൽ നമ്മുടെ ഒരു സിംഗിൾ ലൈൻ പോയിന്റ്സ് എഴുതിയിടാം. അപ്പം അങ്ങനെ ആ ചേച്ചി ഒരു ദിവസം ഇട്ടിരുന്നതിൽ ഒരു വാക്കായിരുന്നു അമ്മ. അച്ഛനിട്ടിരുന്നു, അമ്മ ഇട്ടിരുന്നു. അപ്പോൾ അമ്മ ഇട്ടപ്പോൾ കുറേ പേരൊക്കെ ഈ പറഞ്ഞ പോലെ അമ്മയുടെ കരുതലിനെ സ്നേഹത്തിനെയൊക്കെ വാഴ്ത്തി, അത് നമ്മൾ കാണുന്നതാണ്. ഒരു കുഞ്ഞിനെ വളർത്തി വലുതാക്കാന്ന് പറഞ്ഞാൽ വലിയ എളുപ്പമുള്ള പരിപാടിയൊന്നുമല്ല. അപ്പോൾ അങ്ങനെ ഒരു സിംഗിൾ ലൈൻ പോയത്തിലിട്ടു. അപ്പോൾ കുറേ പേര് അങ്ങനെ അതിൽ കുറേ കുറേ വരികൾ എഴുതിയിരുന്നു, ഞാനും എഴുതിയിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഞാനതിങ്ങനെ അതിങ്ങനെ വായിച്ച് നോക്കിയപ്പോൾ കുറേ പേരിങ്ങനെ വാഴ്ത്തിയിട്ടിട്ടുണ്ടെങ്കിലും പലരും ഇപ്പോൾ അമ്മമാരുടെ വിഷമങ്ങൾ, ഇപ്പോൾ കുഞ്ഞുങ്ങളുണ്ടായതുകൊണ്ട് നമ്മുടെ കുറേ കാര്യങ്ങൾ ഉപേക്ഷിക്കേണ്ടി വന്ന അമ്മമാരുടെ ഉള്ളിലുള്ളൊരു വിഷമം ഉണ്ടാവുമല്ലോ, അത് കുറേ കണ്ടു. അത് കഴിഞ്ഞിട്ട് ചേച്ചി അതിനെ പറ്റിയിട്ട് ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അതിനും കമൻസ് വന്നത് ഇങ്ങനെയായിരുന്നു. അപ്പോൾ കുറേയൊക്കെ എൻ്റെ മനസ്സിൽ തോന്നിയിരുന്ന കുറേ തോട്ട്സ് ആയിരുന്നു അതിൽ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പം എനിക്കും തോന്നാറുണ്ട്, ഇപ്പം ഇപ്പം നമ്മൾ ഈ അമ്മമാരുടെ സ്നേഹം മാത്രമല്ല, കൊന്നു കളയുന്ന അമ്മമാരെ, മക്കളെ വേണ്ടാതെ ഉപേക്ഷിക്കുന്ന അമ്മമാരെ, നമ്മൾ കുഞ്ഞുങ്ങളുണ്ടായിക്കഴിഞ്ഞാൽ അവരെ കൊന്നു കളയുന്ന ഉപേക്ഷിച്ച് കളയുന്ന അമ്മമാരെയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ. അല്ല, സ്നേഹിച്ചു കൊണ്ടു നടക്കുന്ന അമ്മമാരെ മാത്രമൊന്നുമല്ല നമ്മൾ ഈ കാലഘട്ടത്തിൽ ഈ കാലഘട്ടത്തിൽ കൂടുതലും കേൾക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു കുഞ്ഞ് വേണം എന്നുള്ളത്, അല്ലെങ്കിൽ ഒരു കുഞ്ഞ് നമുക്ക് ജനിക്കണം എന്നുള്ളത് ഒരു കുഞ്ഞിന്റെ ആഗ്രഹമൊന്നുമല്ല. കുഞ്ഞ് വന്നിട്ട് നമ്മളോട് പറയണമെന്നില്ല എനിക്കിവിടെ ജനിക്കണം, അപ്പൊ നിങ്ങൾ എൻ്റെ അമ്മയാവൂ, അങ്ങനെ കുഞ്ഞ് വന്നിട്ട് പറയണമെന്നില്ല. ഒരു കുഞ്ഞ് വേണമെന്നുള്ളത് നമ്മുടെ ആഗ്രഹമാണ്. ഒരു ഭാര്യയുടെയും ഭർത്താവും ഭാര്യയും ഭർത്താവും അച്ഛനാവണം അല്ലെങ്കിൽ അമ്മയാവണം എന്നുള്ളത് അവരുടെ തീരുമാനമാണ്. അവർക്ക് മാത്രമേ അതിൽ തീരുമാനിക്കേണ്ട ആവശ്യമുള്ളൂ. അവരത് ആഗ്രഹിക്കുമ്പോൾ ദൈവത്തിൻ്റെയും കൂടെ ഒരു അനുഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കുഞ്ഞുങ്ങളുണ്ടാവുന്നു. അങ്ങനെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരു കുഞ്ഞും ഒരു അച്ഛൻ്റെ അമ്മയുടെ ഔദാര്യമല്ല ഞങ്ങൾക്ക് ജനിക്കണം എന്നൊരു കുഞ്ഞും വന്ന് പറയുന്നില്ല. കുഞ്ഞുങ്ങൾ വേണമെന്ന് ആഗ്രഹിക്കുന്നത് ഒരപ്പനും അമ്മയും അവരുടെ കുടുംബമാണ്. അപ്പോൾ നമുക്ക് പറ്റുമ്പോൾ മാത്രം, ഇപ്പൊ ഈ കുഞ്ഞുങ്ങൾ ജനിച്ചു കഴിഞ്ഞിട്ട് അവരെ ഉപേക്ഷിച്ച് കളയാം, അല്ലെങ്കിൽ അവരെ കൊന്നു കളയാം, അതിനോടൊന്നും ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല. പക്ഷെ കുഞ്ഞുങ്ങൾ വേണോ വേണ്ടയോ എന്നുള്ളത്, കുഞ്ഞുങ്ങൾ വേണോ വേണ്ടയോ എന്നുള്ളത് നമ്മുടെ മാത്രം, ഒരു കല്യാണം കഴിഞ്ഞാൽ ഒരു ദമ്പതികളുടെ മാത്രം തീരുമാനമാണ്. J travel J J travels Chennai, hi hi. അപ്പോൾ അത് കുഞ്ഞ് നമ്മൾ ആഗ്രഹിച്ച് നമ്മൾ പ്രാർത്ഥിച്ച് നമ്മളൊരു കുഞ്ഞിനെ ഭൂമിയിലേക്ക് കൊണ്ടുവരുമ്പോൾ ആ കുഞ്ഞിന് ജീവിക്കാനുള്ള ഒരു ബേസിക് ആയിട്ടുള്ള സംഭവങ്ങൾ, അത് അവരെ പഠിപ്പിക്കാൻ, അവർക്ക് ബേസിക് നീഡ്സ് കൊടുക്കാൻ, അതൊക്കെ നമ്മൾ ഫിനാൻഷ്യലി ഓക്കെ ആയിരിക്കണം, നമ്മൾ മാനസികമായി തയ്യാറായിരിക്കണം ഒരു അമ്മയപ്പനൊക്കെ ആവാനായിട്ട്. പ്രത്യേകിച്ച് സ്ത്രീകൾ, അവരുടെ ശരീരത്തിലാണ് ഒമ്പത് മാസം ഒരു കുഞ്ഞ് വളരുന്നത്. ഒരുപാട് ശാരീരികമായി മാനസികമായിട്ടുള്ള മാറ്റങ്ങളുണ്ടാവും. അപ്പം നമ്മൾ ആഗ്രഹിച്ചൊരു കുഞ്ഞിനെ കൊണ്ടുവരുമ്പോൾ ആ കുഞ്ഞിനെ നല്ല രീതിയിൽ വളർത്താനുള്ള ഉത്തരവാദിത്തം നമുക്കുണ്ട്. അപ്പം നമ്മൾ നമ്മൾ അത് ഉപേക്ഷിച്ചു. ഇപ്പോൾ ചില സമയത്ത് ഞാൻ നമ്മളിപ്പോൾ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും ബിസ്ക്കറ്റ്സോ ചോക്ലേറ്റ്സോ ഒക്കെ വാങ്ങിച്ചുകൊണ്ട് വരുമ്പോൾ ഇവിടെ പറയേ, ഞാൻ അവർ കഴിക്കുമ്പോൾ ഞാൻ പറയും ഞാനും കഴിക്കട്ടെ, ഇത് എനിക്ക് ഇഷ്ടമുള്ളതാണ്, നമ്മൾ പണിയെടുത്ത് നിങ്ങൾക്ക് തരുമ്പോൾ അതുപോലെ നമുക്കും കഴിക്കണ്ടേ എന്ന് പറയുമ്പോൾ ഒരിക്കൽ ഇവിടുത്തെ മമ്മി പറഞ്ഞു, ഇപ്പോഴത്തെ അമ്മമാരൊക്കെ അങ്ങനെ ചിന്തിക്കും, ഞങ്ങളൊക്കെ അങ്ങനെ മക്കൾക്ക് കൊടുത്തിട്ടുള്ളവരാണ് എന്നുള്ളൊരു രീതിക്ക് പറഞ്ഞിരുന്നു. ഞാൻ മോശമായിട്ടല്ല. അപ്പൊ ഞാൻ ചിന്തിക്കാറുണ്ട്, നമ്മൾ നമ്മുടെ മക്കൾക്ക് നമുക്ക് നമുക്ക് പറ്റാവുന്ന രീതിയിൽ നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു. നമുക്ക് ഇപ്പോൾ എന്തെങ്കിലും ഒരു സാധനം കഴിക്കാൻ കൊണ്ടുവന്നു, നമ്മൾ കഴിക്കാതെ അവർക്ക് കൊടുത്തിട്ട് നാളെ ഒരു കാലത്ത് ഹോ ഞാനിത് കഴിക്കാതെ നിങ്ങൾക്കൊക്കെ തന്നിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ അമ്മമാരും അപ്പന്മാരൊക്കെ ചിലപ്പോൾ പറയുമായിരിക്കും അത് അവരറിഞ്ഞുകൊണ്ടല്ല, അവരുടെ സ്നേഹം കൊണ്ട് നമുക്ക് തരുന്നു. അപ്പൊ പണ്ടത്തെ സിറ്റുവേഷനും ജീവിതം ചുറ്റുപാടുകളൊന്നും അല്ല ഇപ്പൊ. അപ്പൊ നമ്മളെന്തെങ്കിലും വാങ്ങിക്കുമ്പോൾ നമുക്ക് കഴിക്കണം എന്ന് ആഗ്രഹമുണ്ടോ, നമ്മൾ കഴിക്കുക, ഒപ്പം നമ്മുടെ മക്കൾക്കും കൊടുക്കുക. അപ്പൊ നാളൊരു കാലത്ത് നമുക്ക് അവരോട് പറയേണ്ടി വരില്ല. നാളൊരു കാലത്ത് നമ്മൾ പറഞ്ഞു എന്ന് വെച്ചോ, ഞാനിത് കഴിക്കാതെ നിനക്ക് തന്നിട്ടുണ്ട്, നിനക്കൊക്കെ വല്ലതും അറിയണോ, ഞാൻ എൻ്റെ ഒരുപാട് സുഖങ്ങൾ മാറ്റിവെച്ച് സന്തോഷങ്ങൾ മാറ്റിവെച്ച് നിങ്ങൾക്ക് വേണ്ടി നിന്നിട്ടുണ്ടെന്ന് പറയുമ്പോൾ ചിലപ്പോൾ അവർ ചോദിക്കും, ഞങ്ങൾ പറഞ്ഞോ, ഞങ്ങൾ പറഞ്ഞു മാറ്റി വയ്ക്കാൻ, അല്ലെങ്കിൽ അമ്മയ്ക്ക് കഴിക്കായിരുന്നില്ലേ, അമ്മയ്ക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാമായിരുന്നില്ലേ, അമ്മയുടെ ഫ്രീഡം ആണല്ലോ എന്ന് നാളെ അവർ പറയുന്നൊരു സിറ്റുവേഷൻ ചിലപ്പോൾ ഉണ്ടാവും. അപ്പൊ അങ്ങനെ വേണ്ട, അപ്പൊ നമ്മൾ കഴിക്കുന്നു, അതിൻ്റെ ഒപ്പം നമ്മുടെ മക്കൾക്കും കൊടുക്കുന്നു. ഇനിയിപ്പോൾ അവർക്ക് ആഗ്രഹങ്ങൾ പറയുന്ന ആഗ്രഹങ്ങൾ നമുക്ക് പറ്റുകയാണെങ്കിൽ നമ്മളത് ചെയ്തു കൊടുക്കുന്നു. നമ്മുടെ എല്ലാ കാര്യങ്ങളും മാറ്റി വെച്ചിട്ട് അവർ പറയുന്ന ഒരു ആഗ്രഹം സാധിച്ചു കൊടുക്കണം എന്ന് ഞാനൊരിക്കലും പറയില്ല. നമുക്ക് പറ്റുകയാണെങ്കിൽ നമ്മുടെ മക്കൾക്ക് അവർക്ക് സന്തോഷമാവാൻ ആവശ്യമുള്ള ആഗ്രഹങ്ങളാണെങ്കിൽ നമുക്കത് ചെയ്തു കൊടുക്കാം. അപ്പോൾ ഇതിൽ വന്ന കുറേ കമൻസാണ് കുഞ്ഞുങ്ങളുള്ളത് കൊണ്ട് സ്വപ്നങ്ങൾ ഉപേക്ഷിക്കേണ്ടി വന്നവർ, ഇപ്പോൾ ഒരു രീതിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്കുണ്ട് അങ്ങനത്തെ വിഷമം. ഞാൻ വളരെ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് സന്തോഷത്തോടെ അമ്മയായതാണ്. അപ്പം അതുപോലെ കുറേ പേര് അതിൽ അതിൽ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആഗ്രഹിച്ച ഒരു കുഞ്ഞിൻ്റെ അമ്മയായി കഴിഞ്ഞിട്ട് ചില സമയത്ത് നമ്മുടെ എക്സിസ്റ്റൻസ് പോകുന്ന പോലെ ഒരു തോന്നൽ. അതായത് നമ്മളൊരു കുഞ്ഞിൻ്റെ അമ്മയായി കഴിഞ്ഞു, പിന്നെ ആ കുഞ്ഞിൻ്റെ മുഴുവൻ കാര്യങ്ങളും നമ്മൾ ചെയ്യുമ്പോൾ ചിലപ്പോൾ ഇഷ്ടപ്പെട്ട ജോലിക്ക് പോകാൻ പറ്റാതിരിക്കുക, ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളിലേക്ക് പോകാൻ പറ്റാതിരിക്കുക, ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ പറ്റാതിരിക്കുക, അതൊക്കെ നമുക്കൊരു വിഷമമാണ്. നമുക്ക് കാര്യം നമ്മുടെ കുഞ്ഞുങ്ങളോട് നമുക്ക് ദേഷ്യം ഉണ്ടായിട്ടല്ല, പക്ഷേ നമുക്ക് ചിലപ്പോൾ നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ സാധിക്കാൻ പറ്റാതെ വരുമ്പോൾ, ഓ കുഞ്ഞുങ്ങളില്ലാത്തപ്പോഴാണെങ്കിൽ ചിലപ്പോൾ എനിക്കത് ചെയ്യാമായിരുന്നല്ലോ എന്നുള്ളൊരു തോട്ട് നമ്മുടെ ഉള്ളിൽ, മനുഷ്യന്മാരാണ്, അറിഞ്ഞിട്ട് മനഃപൂർവ്വം വരണമെന്നല്ല, പക്ഷെ ചിലപ്പോൾ നമുക്ക് തോന്നും. എനിക്ക് ചിലപ്പോൾ തോന്നാറുണ്ട്. ഇപ്പം ഞാൻ വീട്ടിലിരുന്ന് വർക്ക് ചെയ്തിരുന്ന ഒരാളാണ്, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. പക്ഷെ അവർ ഓഫീസിലേക്ക് വിളിക്കുന്നുണ്ട്. ഞാൻ ലൈസൻസ് ഉള്ള ഒരു എഞ്ചിനീയറാണ്. അപ്പോൾ എനിക്ക് ഇപ്പം അറിയാം, ഇപ്പം ഒരുപാട് ടെക്നോളജീസ് മാറി വരുന്നു. പണ്ടത്തെ പോലെ സൈൻ ചെയ്ത് കൊടുത്ത് പഞ്ചായത്തിൽ പെർമിറ്റിന് വേണ്ടി കൊടുക്കുന്ന ഒരു സിറ്റുവേഷനൊന്നുമല്ല. അപ്പോൾ ഞാൻ വിചാരിക്കും, ഇപ്പോൾ കെ എസ് മാർട്ടോ അങ്ങനെയൊക്കെ വരുമ്പോൾ എനിക്ക് അങ്ങനത്തെ ഒരു രീതിയിൽ പുറത്ത് പോയി വർക്ക് ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ എനിക്ക് എൻ്റെ ലൈസൻസ് കുറച്ചും കൂടെ യൂസ്ഫുൾ ആക്കായിരുന്നു. അതല്ലെങ്കിൽ ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നത് ഒരു സ്റ്റീൽ ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ കമ്പനിയിലാണ്. അപ്പോൾ അവർ ടെക്ല എന്ന് പറഞ്ഞിട്ടൊരു കോഴ്സ് അവരായിട്ട് തന്നെ പഠിപ്പിച്ചതാണ്. പക്ഷേ ബേസിക്സേ പഠിപ്പിച്ചുള്ളൂ. അപ്പോൾ ഇപ്പോൾ അവരതിൻ്റെ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിപ്പിക്കാൻ പോകാൻ നിന്നപ്പം ഇവിടെ ചോദിച്ചപ്പോൾ ഹസ്ബൻഡിനോട് പറഞ്ഞപ്പോൾ ആൾ പറഞ്ഞു, പഠിക്കുന്നത് കൊണ്ടുള്ള കുഴപ്പമില്ല, മൂന്ന് കുഞ്ഞുങ്ങളുണ്ട്, അവരെ സ്കൂളിൽ വിടണം, അങ്ങനെ പഠിക്കാൻ പോകുമ്പോൾ കൃത്യം നേരത്ത് പോകണം, അപ്പോൾ ഫീസൊക്കെ ഓഫീസിൽ നിന്ന് കൊടുക്കൂട്ടോ. അപ്പോൾ ഞാൻ ആലോചിക്കുമ്പോൾ എനിക്ക് വന്നൊരു ഓപ്പർച്യൂണിറ്റി, ഞാൻ അങ്ങോട്ട് അന്വേഷിച്ച് പോവാണ്ട് എനിക്ക് വന്നൊരു ഓപ്പർച്യൂണിറ്റി എനിക്ക് ഈ കാര്യങ്ങൾ കൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ല. കാര്യം എൻ്റെ മക്കളെ വളർത്തേണ്ടതാണ് എൻ്റെ ഫസ്റ്റ് പ്രയോറിറ്റി എന്നുള്ളത് കൊണ്ട് ഞാനതങ്ങോട്ട് നീക്കി വെച്ചു. വെക്കേഷൻ ടൈമിൽ ചെയ്യാം. ചിലപ്പോൾ പോയിട്ട് വരുമ്പോൾ കുട്ടികളുടെ പഠിത്തത്തിനെ അത് ബാധിക്കും, കുഞ്ഞുങ്ങളെ സ്കൂളിൽ വിടുന്ന സമയത്തിന് അത് ബാധിക്കും. അപ്പോൾ അതുകൊണ്ട് അതങ്ങോട്ട് നീക്കി വെച്ചു. അതുപോലെ നമ്മുടെ ജി ഡി എസ്, പോസ്റ്റ് ഓഫീസിൽ ജി ഡി എസിൻ്റെ നമുക്ക് സെലക്ഷൻ കിട്ടി. അപ്പോഴും പോകുന്ന ദൂരം കൂടുതലായിരുന്നു. ഒരു ഏഴുമണിയാകുമ്പോൾ ഇവിടെ നിന്ന് പോകണം, കുഞ്ഞുങ്ങളെ സ്കൂളിലേക്ക് വിടാൻ പറ്റില്ല. ഫസ്റ്റ് പ്രയോറിറ്റി അവരായിരുന്നു. നമ്മളത് നമ്മളത് സന്തോഷപൂർവ്വം മാറ്റി, സന്തോഷപൂർവ്വം അത് അതിലൊന്നും എനിക്ക് വിഷമം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ ഒരു ലൈസൻസ് എടുത്ത് വെച്ചിട്ട് അതിൻ്റേതായ കാര്യങ്ങൾ ചെയ്യാൻ പറ്റാതാകുമ്പോൾ, അതല്ലെങ്കിൽ ഈ ഒരു ടെക്ല പഠിച്ചിട്ട് അതിൽ അത് കുറച്ചും കൂടെ പഠിച്ചാലേ എനിക്കത് പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉള്ളതാണ്, സാലറി ഹൈക്ക് ഉണ്ടാവുന്നതാണ്. പക്ഷെ ഇതൊക്കെ അറിഞ്ഞിട്ടും എനിക്കത് ചെയ്യാൻ പറ്റാതെ ആകുമ്പോൾ എനിക്ക് മനസ്സിൽ വിഷമമുണ്ട്. എൻ്റെ മക്കളോട് ദേഷ്യമുണ്ടെന്നല്ല, പക്ഷെ എനിക്കത് പറ്റാത്തതിൽ മനസ്സിൽ നല്ല വിഷമമുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ ഒരുപാട്, എനിക്ക് തോന്നുന്നു ഒരുപാട് ആഗ്രഹങ്ങളുള്ളവർക്ക്, അതിനിടയിലൊന്ന് നെറ്റ് പോയിരുന്നു, അതാണ്. അപ്പം ചില സമയത്ത് ആഗ്രഹങ്ങൾ സാധിക്കാതിരിക്കുമ്പോഴായിരിക്കും നമ്മൾ വളരെ ആഗ്രഹിച്ച അമ്മയായ ആൾക്കാരാണെങ്കിലും ചില അതിലൊരു വിഷമം തോന്നാം. അമ്മയായാലുള്ള വിഷമമല്ല, പക്ഷെ നമ്മുടെ കാര്യങ്ങൾ നടക്കണില്ലല്ലോ എന്നുള്ളിലൊരു പൊടി വിഷമം, അത് ഒരുപാട് ആഗ്രഹങ്ങൾക്ക് തോന്നാൻ ഒരുപാട് ചാൻസ് ഉള്ളതാണ്. ഞാൻ എനിക്കുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് മാത്രമല്ല അങ്ങനത്തെ എന്നുള്ളത് ആ ഒരു പോസ്റ്റിന്റെ താഴെ വന്ന ഒരുപാട് കമന്റ്സ് കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എനിക്ക് മാത്രമല്ല അങ്ങനെ വിഷമം. മക്കളെ നല്ല രീതിയിൽ വളർത്തണം, വളർത്തണമെങ്കിൽ നമുക്ക് ജോലി വേണം. അപ്പം അതിൻ്റെ കാര്യങ്ങളിലേക്ക് നമുക്ക് നമ്മുടെ കരിയർ ഉയർത്താൻ പറ്റാനുള്ള, അല്ലെങ്കിൽ ഇപ്പോൾ പി എസ് സിക്ക് ജോയിൻ ചെയ്ത് പഠിക്കാൻ, പ്രോപ്പറായിട്ട് പഠിക്കാൻ പറ്റാനുള്ള, ഞാൻ വീട്ടിലിരുന്ന് വർക്ക് ചെയ്യുന്നുണ്ട്, ജോലി ഇല്ലാതെ എനിക്ക് നടക്കില്ല.
അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ഒപ്പം പഠിക്കാനും കൂടി പറ്റാതാകുമ്പോൾ നമ്മുടെ മനസ്സിന് സ്വാഭാവികമായിട്ടും ഒരു വിഷമം തോന്നും. അങ്ങനെ ഒരുപാട് ഞാനപ്പോൾ എൻ്റെ മാത്രം വിഷമമാണോ, ഇനിയിപ്പോൾ എനിക്ക് മക്കളോട് ഇഷ്ടമില്ലാഞ്ഞിട്ടാണോ, എനിക്ക് എൻ്റെ ആഗ്രഹങ്ങൾ സാധിക്കാണ്ടാകുമ്പോൾ വിഷമം എന്ന് ചിന്തിക്കാറുണ്ട്. പക്ഷെ ഞാൻ മാത്രമല്ല, എന്നെപ്പോലെ ഒരുപാട് ആൾക്കാരുണ്ട് എന്നുള്ളത് എനിക്ക് ആ കമൻസ് കണ്ടപ്പോൾ മനസ്സിലായി. അപ്പോൾ അതിൽ വന്നേക്കുന്ന കുറേ കമൻസിൽ ഞാൻ കണ്ടൊരു കാര്യമാണ്, കുഞ്ഞുങ്ങൾ അമ്മയുടെ മാത്രം കുഞ്ഞുങ്ങളാകുമ്പോഴാണ് ചിലപ്പോഴൊക്കെ സ്ത്രീകൾക്ക് ഈ ആഗ്രഹങ്ങൾ സാധിക്കാൻ പറ്റാത്തത്. ഒരു സ്ത്രീ എന്ന് പറയുന്നത് ഒരു അമ്മ, ഒരമ്മ എന്ന് പറയുന്നത് ഒരമ്മ മാത്രമല്ല, ഒരു സ്ത്രീ കൂടിയാണ്. ഒരുപാട് ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളും ഒക്കെയുള്ള ഒരു സ്ത്രീയാണ്. അപ്പോൾ ഒന്ന് പുറത്ത് പോയിട്ട് ഭക്ഷണം കഴിക്കുക, അല്ലെങ്കിൽ ഇടയ്ക്കൊന്ന് സിനിമയ്ക്ക് പോകുക, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പ്രഗ്നൻ്റ് ആയൊരു സമയം തുടങ്ങി മക്കൾക്ക് ഒരു രണ്ട് രണ്ടര വയസ്സാവുന്നവരെ എനിക്കതൊന്നും നടന്നിട്ടില്ല. പിന്നെ വീട്ടിലിപ്പോൾ ഇവിടെ എൻ്റെ അമ്മയും അല്ലെങ്കിൽ നാത്തൂനൊക്കെ വന്ന് ഇവിടെ ഇവിടുത്തെ മമ്മിയും എല്ലാവരും കൂടി ഇവിടെ ആൾക്കാരുള്ളപ്പോൾ മക്കളെ ആക്കി പോകാൻ പറ്റുമ്പോൾ ഞാനും ഹസ്ബൻഡും പോയിട്ടുണ്ട്. ചെറിയ പ്രായത്തിൽ പിള്ളേരെ തിയേറ്ററിലേക്ക് കൊണ്ടുപോകാനും പറ്റില്ല. പിന്നെ ഞങ്ങൾ രണ്ടുപേരെ മാത്രം കൊണ്ടുപോകും, ഒരാളെ വീട്ടിലാക്കും. അപ്പോൾ എനിക്കുണ്ട് എൻ്റെ ആഗ്രഹങ്ങൾ സാധിക്കാതെ ആകുമ്പോൾ എനിക്കുള്ളിൽ ഭയങ്കര വിഷമമാണ്. അപ്പോൾ ഇപ്പം ഇപ്പോൾ അങ്ങനെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങൾ, ഇപ്പോൾ പിള്ളേരൊക്കെ സ്കൂളിൽ പോകുമ്പോൾ ഹസ്ബൻഡിന് വർക്കില്ലെങ്കിൽ നമ്മൾ ഒന്നിടയ്ക്കൊന്ന് പുറത്തേക്ക് യാത്ര പോകും. കുറേ സ്ഥലങ്ങൾ കാണാനൊന്നുമല്ല, ബൈക്കും ഇരുന്നൊരു ട്രാവൽ അത്രയേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ മനസ്സിന് ഒരുപാട് സന്തോഷം തരുന്നതാണ്. നമ്മൾ മാറ്റിവെച്ച കുറച്ച് കാര്യങ്ങൾ മനഃപൂർവ്വമായിട്ടെങ്കിലും ഇപ്പോൾ സാധിച്ചെടുക്കാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. അത് നമ്മുടെ മനസ്സിനൊരു സന്തോഷമാണ്, നമുക്കൊരു ഫ്രഷ് ഫീലാണ്. അയ്യോ കുഞ്ഞുങ്ങളുള്ള കാരണം എനിക്ക് അത് പറ്റണല്ലോ ഇത് പറ്റണല്ലോ എന്ന് പറഞ്ഞ് മനസ്സ് മടുക്കണേക്കാട്ടിലും നമ്മുടെ കുഞ്ഞു കുഞ്ഞ് എല്ലാ കാര്യങ്ങളും ഇപ്പം എനിക്ക് നടക്കണില്ല, പക്ഷേ എൻ്റെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കാൻ ഞാനിപ്പോൾ മനഃപൂർവ്വം ശ്രമിക്കാറുണ്ട്. കാരണം അത് നാളൊരു കുറവായിട്ട് എനിക്ക് തോന്നരുത്. മക്കളുള്ളത് കൊണ്ട് ഒരു സിനിമ കാണാൻ പോകാൻ പറ്റിയില്ല, ഇപ്പം മക്കളെയും കൊണ്ട് ഞങ്ങൾ പോകും. മക്കൾ രണ്ടുപേരും കൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് സിനിമ കാണാൻ പോയിട്ടുണ്ട്, ഹസ്ബൻഡിൻ്റെ കൂടെ പോയിട്ടുണ്ട്, ഇപ്പം എൻ്റെ സിസ്റ്ററിനോട് കൂടെ പോയിട്ടുണ്ട്. അപ്പം അവരുള്ളത് കൊണ്ട് എൻ്റെ ആഗ്രഹങ്ങൾ സാധിക്കുന്നില്ല, എല്ലാ ആഗ്രഹങ്ങളും സാധിക്കാൻ എനിക്ക് ഒറ്റയ്ക്ക് പറ്റില്ല. അപ്പം പറ്റുന്ന ആഗ്രഹങ്ങൾ ഞാൻ സാധിച്ചെടുക്കാറുണ്ട്. അതെനിക്കിപ്പോൾ ഒരു നിർബന്ധമുണ്ട്. കാരണം അവരുള്ളത് കൊണ്ട് എൻ്റെ ആഗ്രഹങ്ങൾ മാറ്റിവെച്ചു, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി ഞാൻ മാറ്റിവെച്ചു എന്ന് നാളെ എനിക്ക് അവരോട് പറയേണ്ടി വരരുത്. അമ്മ മക്കളെ നല്ല രീതിയിൽ നോക്കണേൻ്റെ ഒപ്പം അമ്മ ഇതൊക്കെ സാധിച്ചെടുത്തിരുന്നു എന്ന് പറയാൻ നമുക്ക് പറ്റണം. ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ മോൾക്ക് സ്കൂളിൽ പോകാൻ ഭയങ്കര മടിയാണ്, പഠിക്കാൻ മടിയൊന്നുമില്ല, സ്കൂളിൽ പോകാൻ ഭയങ്കര മടിയാണ് രണ്ടുപേർക്കും. അപ്പം ഞാൻ അവളോട് പറഞ്ഞു, നീ സ്കൂളിൽ പോകാൻ മടിയായി അങ്ങനെ അമ്മയുടെ പോലെ ജോലി കിട്ടി. ഇപ്പം ഇപ്പം ചെരുപ്പ് വാങ്ങാൻ പോയപ്പോഴായിരുന്നു ഞാൻ പറഞ്ഞത്, നമുക്കിങ്ങനെ ഇഷ്ടപ്പെട്ട സാധനങ്ങൾ മേടിക്കുമ്പോൾ വേറൊരാളോട് ചോദിക്കാണ്ട് നമ്മുടെ കുഞ്ഞു കുഞ്ഞു ഇഷ്ടങ്ങൾ സാധിച്ചെടുക്കണമെങ്കിൽ നമുക്കൊരു ജോലി വേണം. അപ്പം അതിന് പഠിക്കണ്ടേ, അപ്പം നീ മടി കാണിച്ചാൽ എങ്ങനെയാണ്? അപ്പം അത് ഞാൻ കുഞ്ഞ് കുഞ്ഞുങ്ങളോട്, പ്രത്യേകിച്ച് പെൺകുട്ടികളോട്, ആൺകുട്ടികൾ എന്തായാലും ഒരു സമയമാകുമ്പോൾ ജോലിക്ക് പോകും, പെൺകുട്ടികളാണല്ലോ പിന്നെ പിന്നെയും വീട്ടിൽ പതു ഇങ്ങനെ ഒതുക്കപ്പെടുന്നത്. ഇനിയുള്ള ജനറേഷൻ അങ്ങനെയൊന്നും ആവില്ല കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പം നമ്മൾ നമ്മളമ്മ എന്ന് പറയുമ്പോഴേ ഒരുപാട് ആഗ്രഹങ്ങളുള്ള ഒരാളാണ്. പ്രത്യേകിച്ച് നമ്മുടെ ചെറുപ്പത്തിൽ കുറച്ചും കൂടി ഏജ് ആകുമ്പോൾ ചിലപ്പോൾ കുറേ ആഗ്രഹങ്ങൾ നമ്മുടെ മാറും, പിന്നെ ആഗ്രഹങ്ങൾ വേറെ ലെവലിലാവും. പക്ഷെ നമുക്കൊരു ജോലി വാങ്ങിച്ചെടുക്കാൻ പറ്റുന്ന സമയത്ത് ആ ജോലി വാങ്ങിച്ചെടുക്കണമെങ്കിൽ നമ്മൾ അപ്പം തന്നെ പരിശ്രമിക്കണം. കുറച്ച് കഴിഞ്ഞ് ചിലപ്പോൾ നമുക്കത് അത് അത് ആ ഒരു ലെവലിൽ പറ്റിയെന്ന് വരില്ല. അപ്പം നമ്മുടെ ഒരുപാട് ആഗ്രഹങ്ങളുള്ളപ്പോൾ നമ്മുടെ ചുറ്റുമുള്ളവർ, ഇപ്പോൾ വീട്ടിലുണ്ടെങ്കിൽ ഇപ്പം അമ്മമാരല്ല ഇത് കാണുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഹസ്ബൻഡ്സ് ആയാലും ഫാമിലി ആണെങ്കിലും, പ്രത്യേകിച്ച് നമ്മുടെ ഡെലിവറി ഒക്കെ കഴിയുമ്പോൾ നമുക്ക് പെട്ടെന്ന് നമ്മുടെ ഒരു ലൈഫ് സ്റ്റൈൽ മാറുമ്പോൾ നമ്മൾ അതുവരെ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ ചെയ്യാതെ ചെയ്യാൻ പറ്റാതെ ആകുമ്പോൾ പെട്ടെന്ന് എല്ലാവർക്കും അത് ഒരുപോലെ ഉൾക്കൊള്ളാൻ പറ്റണമെന്നില്ല.
നമുക്ക് വിഷമവും സങ്കടവും ചിലപ്പോൾ നമ്മുടെ ഒരു ഫ്രസ്ട്രേഷൻസ് ഒക്കെ ചിലപ്പോൾ ദേഷ്യമായിട്ടായിരിക്കും. നമ്മുടെ വിഷമവും സങ്കടവും നിരാശയും ഒക്കെ പുറത്തേക്ക് വരുന്നത് ചിലപ്പോൾ ദേഷ്യമായിട്ടായിരിക്കും, അല്ലാതെ സങ്കടവും വിഷമമായിട്ടായിരിക്കില്ല ചിലപ്പോൾ പുറത്തേക്ക് വരിക. അത് മനസ്സിലാക്കി ചേർത്ത് പിടിക്കുന്ന ഒരു ഫാമിലി ഉണ്ടെങ്കിൽ നമ്മൾ പകുതി വിജയിച്ചു. അതുപോലെ ആ ഒരു കമന്റിൽ ഉണ്ടായിരുന്നായിരുന്നു, നമ്മൾ കുഞ്ഞുങ്ങൾ അമ്മയുടെ മാത്രമാകുമ്പോഴാണ് അമ്മയ്ക്ക് ആഗ്രഹങ്ങൾ സാധിക്കാൻ പറ്റാത്തത്. ഇപ്പൊ ഇവിടെ എന്ന് പറഞ്ഞാലും ഞങ്ങൾക്ക് ചെറിയ കുഞ്ഞുങ്ങളായിട്ട് ഞാൻ കുറ്റമായിട്ട് പറയല്ല, ഇവിടെ ഹസ്ബൻഡ് സിനിമ കാണാൻ പോകാറുണ്ട്, ആൾ പള്ളിയിൽ പള്ളിയിൽ ഓരോ കമ്മിറ്റികളിലൊക്കെ ഉള്ളപ്പോൾ അതിൽ മീറ്റിങ്ങിന് പോകാറുണ്ട്. ഇതിവിടെ മാത്രമല്ല, എല്ലായിടത്തും സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അതേസമയം എനിക്കതുപോലെ പോകാൻ പറ്റാറില്ല. കാര്യം കുഞ്ഞ് ഞങ്ങളുടെ രണ്ടുപേരുടെയാണ്. കുഞ്ഞ് വേണമെന്ന് ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ആഗ്രഹിച്ച് എടുത്തതാ അടുത്ത തീരുമാനമാണ് കുഞ്ഞുങ്ങൾ വേണമെന്നുള്ളത്. അപ്പോൾ പക്ഷേ പലപ്പോഴും പല വീടുകളിലും ഞാൻ മാത്രമല്ല, ആഗ്രഹങ്ങൾ കൂടുതൽ സാക്രിഫൈസ് ചെയ്യേണ്ടി വരുന്നത് അമ്മമാരാണ്. അറിയാം, ചിലപ്പോൾ അമ്മമാർക്ക് അപ്പന്മാ അപ്പന്മാർക്ക് അമ്മമാർ നോക്കുന്ന പോലെ ചിലപ്പോൾ കുഞ്ഞുങ്ങളെ നോക്കാൻ പറ്റുന്നുണ്ടായിരിക്കില്ല. പിന്നെ പല കാര്യങ്ങൾക്കും അമ്മ അമ്മമാർ തന്നെ അവർക്ക് കൂടുതലായിട്ട് അടുത്ത് വേണം. പക്ഷേ പറ്റുന്ന സമയത്ത് ഈ അമ്മമാരെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ, നമ്മൾ പറഞ്ഞു കേട്ടിട്ടില്ലേ, പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ, വിഷാദ രോഗം എന്നൊക്കെ പറഞ്ഞ അമ്മമാർക്ക് വരുന്ന കുറേ കാര്യങ്ങൾ കുറയും. അവരുടെ സ്ട്രെസ് കുറയുമ്പോൾ തന്നെ കുടുംബത്തിൽ കുറച്ച് സമാധാനം ഉണ്ടാവും. അവരുടെ ദേഷ്യവും വിഷമവും നിരാശയൊക്കെ ദേഷ്യം മാത്രമായിട്ടാണ് ചിലപ്പോൾ പുറത്തേക്ക് വരിക. പിന്നെ ചിലരതിൻ്റെ എക്സ്ട്രീമിലെത്തുമ്പോഴാണ് കുഞ്ഞുങ്ങളെ തിരിഞ്ഞു നോക്കാണ്ടിരിക്കുന്നൊരവസ്ഥ. നമ്മളൊരു അമ്മ കുഞ്ഞിനെ കൊന്നൊരു കേസ് നമ്മളൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് അവരുടെ പേരൊന്നും ഓർമ്മയില്ല. പക്ഷേ എല്ലാവരും അതിനെ കുറ്റം പറഞ്ഞ് പിന്നെ ഒരു ഇന്റർവ്യൂ ഒക്കെ അവരുടെ വന്നപ്പോൾ നമ്മളൊന്ന് ചിന്തിച്ച് കഴിഞ്ഞാൽ അവർ ചെയ്തത് ശരിയെന്നല്ല, ഒരു കുഞ്ഞിനെ നമ്മൾ നോക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ ജന്മം കൊടുത്താൽ മതി. പക്ഷേ അവർക്ക് കിട്ടേണ്ടിയിരുന്ന സപ്പോർട്ട്സ് ഒന്നും കിട്ടിയിട്ടില്ല. അങ്ങനെ അവരുടെ മനസ്സ് കൈവിട്ടു പോയൊരു നിമിഷത്തിലാണ് അവരത് ചെയ്തത്. ഞാൻ അവരെ സപ്പോർട്ട് ചെയ്ത് അല്ലെങ്കിൽ അവർ വല്ലാണ്ട് സപ്പോർട്ട് ചെയ്യണതല്ല, പക്ഷെ മനുഷ്യന്റെ മനസ്സാണ്, ഒരു നിമിഷം മതി അതിൻ്റെ കടിഞ്ഞാൻ പൊട്ടിപ്പോവാൻ. അപ്പോൾ ചിലപ്പോൾ കുറച്ചും കൂടെ സപ്പോർട്ട് ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾക്ക് ഈ പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ അല്ലെങ്കിൽ വിഷാദം എന്ന് പറയുന്ന സാധനം ഒരു ലെവൽ വരെ കുറയും. നമ്മളത് ചിന്തിക്കണില്ല. അമ്മമാര് കുട്ടികളാണ്, നിങ്ങളുടെ കുട്ടികളാണ്, നിങ്ങൾ നോക്കിക്കോ, ഞങ്ങൾക്ക് പറ്റുന്ന പോലെ ഞങ്ങൾ നോക്കും എന്നുള്ളതല്ല. പെട്ടെന്ന് ആ ഒരു സിറ്റുവേഷനിലേക്ക് വരുമ്പോൾ പണ്ട് ഇപ്പോൾ പണ്ടത്തെ കാലത്തെ പോലെ വീട്ടിൽ തന്നെ ഒതുങ്ങിക്കൂടുന്ന ആൾക്കാരല്ല, ഒരുപാട് ലോകം എക്സ്പ്ലോർ ചെയ്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർ പെട്ടെന്നൊരു ദിവസം ഒതുങ്ങുകയാണ് കുഞ്ഞുങ്ങളിലേക്ക് മാത്രമായിട്ട്. അത് എൻജോയ് ചെയ്ത് ചെയ്യുന്ന ചെയ്യുന്നവരുണ്ടാവാം. കുഞ്ഞ് കുടുംബം മാത്രം മതി, അതിനെ തന്നെ എൻജോയ് ചെയ്ത് ബാക്കി അതിൻ്റെ അപ്പുറത്തേക്ക് ഒരു ലോകവും ഇല്ലാതെ നടക്കുന്നവർക്ക് ഓക്കെയാണ്. പക്ഷെ നമ്മുടെ വലിയൊരു ലോകത്തിൽ നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചെടുത്ത ഒരുപാട് സന്തോഷമുള്ള ഒരു പാർട്ട് മാത്രമാണ് കുഞ്ഞുങ്ങളിൽ നിന്ന് വരുമ്പോൾ അവർക്ക് വേണ്ടിയാണ് നമ്മൾ ജീവിക്കുന്നത്. അതിൻ്റെ ഒപ്പം നമുക്കും കൂടി വേണം, നമ്മൾ നമുക്കും കൂടി വേണ്ടി നമ്മൾ ജീവിക്കണം എന്നുള്ളൊരവസ്ഥ വരുമ്പോൾ എല്ലാവർക്കും ചിലപ്പോൾ ആ ഒരു ഇത് അത്രയും സന്തോഷത്തിൽ ഉൾക്കൊള്ളാൻ പറ്റില്ല എന്ന് വിചാരിച്ച് കുഞ്ഞുങ്ങളോട് ദേഷ്യം ഉണ്ടെന്നല്ല. പക്ഷേ അപ്പപ്പ കൂടെ നിൽക്കുന്നവർ നമ്മൾ കുഞ്ഞുങ്ങളെ നോക്കുന്ന പോലെ തന്നെ ഒരു കുഞ്ഞ് ജനിക്കുമ്പോഴാണ് അവിടെ ഒരു അമ്മയും ജനിക്കുന്നത്. ഒരു സ്ത്രീ ഉണ്ടായിരുന്നു, ഒരു ഭാര്യ ഉണ്ടായിരുന്നു, പക്ഷെ ഒരു കുഞ്ഞ് ജനിക്കുമ്പോഴാണ് ഒരമ്മയും കൂടെ അവിടെ ജനിക്കുന്നത്. അപ്പൊ ആ കുഞ്ഞിനെ നോക്കി വളർത്തുന്ന ആ ഒരു കെയർ അത്രയ്ക്കില്ലെങ്കിലും നമ്മൾ അമ്മയ്ക്കും കൂടി കൊടുക്കണം. അതെല്ലാവർക്കും ചിലപ്പോൾ അത് വേണ്ടി വരില്ല, പക്ഷെ അത് ആവശ്യമുള്ള ചിലരെങ്കിലും ഉണ്ടായിരിക്കാം. അപ്പൊ അത് മനസ്സിലാക്കി കൂടെ നിൽക്കുന്ന ഒരു കുടുംബമുണ്ടെങ്കിൽ ഒരുപാട് ഈ അമ്മമാരുടെ പ്രശ്നങ്ങൾ മാറും. ഞാൻ പറഞ്ഞല്ലോ, ഇത് എൻ്റെ മാത്രം പ്രശ്നമില്ല. എനിക്ക് കമന്റ് വായിച്ചപ്പോൾ ഒരുപാട് പേര് ആഗ്രഹങ്ങളുണ്ടായിട്ട് അത് ഉള്ളിൽ ഒതുക്കി നിൽക്കുന്നവര്, മക്കളുള്ളത് കൊണ്ട് ആ ഒരു ചില സമയത്ത് വേണ്ട കാര്യങ്ങൾ ഉപേക്ഷിച്ച് ത്യാഗം എന്ന് പറയാൻ പറ്റില്ല, കാരണം സന്തോഷത്തോടെ അല്ല അവരതൊന്നും ഉപേക്ഷിക്കുന്നത്. നമ്മുടെ ഉത്തരവാദിത്തമാണ് കുഞ്ഞുങ്ങളെ വളർത്തുക എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് നമ്മളത് ചെയ്യുന്നു. കുഞ്ഞുങ്ങൾക്ക് നല്ലത് കൊടുക്കണം എന്ന് വിചാരിച്ച് ചെയ്യുന്നു. പക്ഷെ ഒരുപാട് സന്തോഷത്തിൽ ചെയ്യുന്ന ഒരു കാര്യമായിരിക്കില്ല അത്. അവർക്കും ആഗ്രഹങ്ങൾ ഉണ്ടായിരിക്കാം. നമ്മൾ പറഞ്ഞ പറഞ്ഞിട്ടുണ്ട്, കല്യാണം കഴിഞ്ഞാൽ കണ്ണ് കെട്ടി, പുട്ടിണ്ടായ കൈ കെട്ടിന്നോ വായി കെട്ടിന്നോ എങ്ങനെ എന്തോ ഒരു സംഭവം നിങ്ങളും കേട്ടിട്ടുണ്ടാവും. ഞാൻ ഒരു പരിധി വരെ അത് ശരിയാണ്. പക്ഷെ അത് കൂടുതലും ഈ കണ്ണും കൈയൊക്കെ കെട്ടപ്പെടുന്നത് സ്ത്രീകളുടെ മാത്രമാണ്. അത് ചിലപ്പോൾ എല്ലാവർക്കും ഒരുപോലെ സഹിക്കാൻ പറ്റിയെന്ന് വരില്ല. ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ പുരുഷന്മാർ ജോലി കഴിഞ്ഞ് വരുന്നു, ഒന്ന് പുറത്തേക്ക് ഇറങ്ങുന്നു, അല്ലെങ്കിൽ അവരുടേതായ കാര്യങ്ങൾ നടക്കുന്നു. ഇപ്പം എൻ്റെ കാര്യത്തിലെന്ന് പറഞ്ഞാൽ എൻ്റെ എല്ലാ ആഗ്രഹങ്ങളും നടന്നില്ലെങ്കിലും എന്നെ ഇടയ്ക്ക് സിനിമ കാണാൻ കൊണ്ടുപോകാറുണ്ട് ഇപ്പോൾ, അതുപോലെ പുറത്തേക്ക് കൊണ്ടുപോകാറുണ്ട്. ഇപ്പോൾ കുട്ടികൾ കുറച്ചും കൂടെ ഒക്കെ ആയല്ലോ, അപ്പോൾ അവർ സ്കൂളിൽ പോകുമ്പോഴാണെങ്കിലും ഒക്കെ നമുക്ക് പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങാനും പോകാനൊക്കെ പറ്റും. വാ വാ, ഹലോ ഹലോ, ഞാൻ കമൻസ് അങ്ങനെ പെട്ടെന്ന് കാണുന്നില്ല എല്ലാതും. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങാനൊക്കെ പറ്റുന്നുണ്ട്. അപ്പോൾ എൻ്റെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങൾ ഇപ്പോൾ സാധിക്കുന്നത് കൊണ്ടും ഇവിടെ ഹസ്ബൻഡ് സാധിച്ചു തരുന്നത് കൊണ്ടും എനിക്ക് വലിയ നിരാശ തോന്നാറില്ല. പക്ഷേ കുഞ്ഞു വിഷമങ്ങളുള്ളിലുണ്ട് നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ നടക്കാത്തതിൽ. അപ്പോൾ മക്കൾക്ക് വേണ്ടിയാണെന്ന് ചിന്തിച്ച് ഞാനത് മാറ്റിവെക്കുന്നു. എല്ലാവർക്കും ഇതുപോലെ ഒരു ചെറിയ ആഗ്രഹങ്ങൾ പോലും സാധിക്കാൻ പറ്റാതെ വീടിൻ്റെ ഉള്ളിലിരിക്കുന്ന അമ്മമാരൊക്കെ ഉണ്ട്. അവർ പറയണം എന്നില്ല, മക്കൾ എൻ്റെ ആണല്ലോ, ഞാൻ നോക്കണല്ലോ എന്ന് വിചാരിച്ചിട്ട് അവർ സന്തോഷത്തോടു കൂടി, ചിലപ്പോൾ സന്തോഷം ഇല്ലാണ്ടും ഒക്കെ അവരുടെ കർമ്മങ്ങൾ ചെയ്യുന്നു. അപ്പൊ നമ്മുടെ ചുറ്റുമുള്ളവരെ അവർക്ക് ഇങ്ങനെയൊക്കെ ആഗ്രഹങ്ങളുണ്ട്, അല്ലെങ്കിൽ അവർ കുഞ്ഞുങ്ങളുണ്ടാവുന്നതിന് മുന്നേ ഇങ്ങനെയൊക്കെ ലൈഫിൽ നടന്നിരുന്ന ആൾക്കാരായിരുന്നു. അപ്പൊ ആ ഒരു ആഗ്രഹങ്ങൾ അവർക്ക് ഇപ്പോഴും ഉണ്ടാവും എന്ന് ചിന്തിച്ചിട്ട് ഒന്ന് വീട്ടിലുള്ളവരൊന്ന് സപ്പോർട്ട് ചെയ്ത് ഒന്ന് പുറത്തേക്ക് പോകണം. അപ്പൊ എനിക്ക് തോന്നും ഒന്ന് ഫ്രീ ആയിട്ട് ഒരു ദിവസം പുറത്തേക്ക് പോകണം. നമ്മൾ ഇപ്പൊ ചിലപ്പോൾ പിള്ളേർ സ്കൂളിൽ പോകണ കാരണം നടക്കും, പക്ഷെ മുമ്പ് എനിക്ക് തോന്നാറുണ്ട് കുട്ടികൾ സ്കൂളിലൊക്കെ പോകുന്നതിന് മുൻപ്. അപ്പൊ നമുക്ക് രണ്ടുപേരായിരുന്നു, ട്വിൻസ് ആയിരുന്നു, പിന്നെ ഇളയത് ഒരാളായി. അപ്പൊ ചിലപ്പോൾ അതൊന്നും നടക്കണം എന്നില്ല. അപ്പോൾ വീട്ടുകാർ ഇപ്പം അങ്ങനെ നടന്നിരുന്ന ആളായിരുന്നു, അപ്പൊ നീ ഒന്ന് ഫ്രീ ആയിട്ട് നിന്റെ ഇഷ്ടങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഒന്ന് ചെയ്തിട്ട് വാ എന്ന് പറയുകയാണെങ്കിൽ എന്തൊരു സന്തോഷമായിരിക്കും എന്നറിയോ നമുക്കത്. അത് അത് അതൊക്കെ നടക്കാതെ ആവുമ്പോഴാണ് ഈ മദർഹുഡ് എന്ന് പറയുന്നത് ചിലപ്പോൾ ഒരു ബേർഡനൊക്കെ ആയിട്ട് ആൾക്കാർക്ക് തോന്നുന്നത്. നമ്മൾ കല്യാണം കഴിയുമ്പോൾ തുടങ്ങി ചോദിക്കില്ലേ, വിശേഷമായോ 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 എന്ന്. ഈ വിശേഷമാക്കാനായിട്ട് ഈ പേരൻസ്, പ്രത്യേകിച്ച് അമ്മ, ശാരീരികമായും മാനസികമായും തയ്യാറാകുമ്പോൾ അവരൊരു കുഞ്ഞിന് വേണ്ടി നോക്കിക്കോളും എന്ന് ചിന്തിക്കാതെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. ഈ ആൾക്കാരൊന്നും നമുക്ക് സപ്പോർട്ടിനുണ്ടാവില്ല. അപ്പോൾ നമ്മൾ അങ്ങനെ അങ്ങനെ കേട്ടിട്ടും നമ്മൾ അമ്മയാവരുത്. നമ്മൾ ശാരീരികമായും മാനസികമായും എപ്പോൾ തയ്യാറാവുന്നു അപ്പോൾ ഒരു അമ്മയാവാ. പിന്നെ കുഞ്ഞെന്ന് പറയുന്നത് ഒരു അമ്മയുടെ മാത്രം ആവശ്യമല്ല എന്ന് ചിന്തിച്ച് അതിൻ്റെ കൂട്ടത്തിൽ കൂടെ ഒരു കുഞ്ഞിനെ നിങ്ങൾ വളർത്തുമ്പോൾ അപ്പുറത്തൊരു അമ്മേനെയും കൂടി വളർത്തണം. ആദ്യമായിട്ട് അമ്മയായ ആൾക്ക് കുറേ കൺഫ്യൂഷൻസ് ഉണ്ടാവും. അങ്ങനെ പ്രത്യേകിച്ച് പെട്ടെന്നൊരു ജീവിതം മാറി വരുമ്പോൾ കുറേ പേടികൾ ഉണ്ടാവും. പിന്നെ ഒരുപാട് ജോലി പുറത്തുള്ള കാര്യങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്ത് നടന്നിരുന്ന ആൾക്കാരൊക്കെ ആകുമ്പോൾ അതിൽ നിന്ന് മാറുമ്പോൾ ഒരു വിഷമം ഉണ്ടാവും. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കുക. ഞാൻ അമ്മയായിരുന്നു, ഞാൻ ഇത്ര കുഞ്ഞുങ്ങളെ വളർത്തിയിട്ടുണ്ട്, നിനക്കും അതുപോലെ അല്ലേ എന്ന് ചിന്തിക്കാതെ മനുഷ്യന്മാർ വ്യത്യസ്തരാണ്, കാലഘട്ടം വ്യത്യസ്തമാണെന്ന് മനസ്സിലാക്കി നമ്മൾ കുഞ്ഞിനെ വളർത്തുന്ന പോലെ ആ കുഞ്ഞിനൊരു സന്തോഷം ഉണ്ടാവണമെങ്കിൽ, കുടുംബത്തൊരു സന്തോഷം ഉണ്ടാവണമെങ്കിൽ അമ്മയ്ക്കും ഒരു സന്തോഷം കിട്ടണം. അത് ഒരുപാടിട്ട് താലോലിക്കണം എന്നും അങ്ങനെയൊന്നുമല്ല. ചെറിയ ആഗ്രഹങ്ങൾ, പ്രത്യേകിച്ച് നമ്മുടെ ജോലിക്ക് അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിന് വേണ്ടി ഒരു ജോലി ചെയ്യുമ്പോൾ, അതല്ലെങ്കിൽ ജോലിക്ക് പോകുന്ന ഒരാൾക്ക് അതിന് പോകാനുള്ള ഒരു സാഹചര്യം ഒരുക്കി കൊടുക്കുക. ജോലിക്ക് പോകാൻ വളരെ ആഗ്രഹമുള്ള ഒരു അമ്മേനെ പിടിച്ച് കുട്ടീനെ നോക്കുന്നു പറഞ്ഞ് വീട്ടിലിരുത്താതെ കുട്ടീനെ നോക്കും, ഒപ്പം ബാക്കി ഒരാളും കൂടി സഹായിച്ചാൽ, വീട്ടിലുള്ള ആൾക്കാരും കൂടി സഹായിച്ചാൽ ആ അമ്മയ്ക്ക് ജോലിക്ക് പോവാം. ആ ജോലിക്ക് പോകുന്ന അമ്മയ്ക്ക് വേണ്ടി മാത്രമല്ല കുടുംബത്തിനും കൂടി വേണ്ടിയാണെന്നൊക്കെ ചിന്തിച്ച് അങ്ങനെയൊക്കെ സപ്പോർട്ട് ചെയ്തല്ലേ. അതുപോലെ എല്ലാ കാര്യങ്ങളും സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹസ്ബൻഡ്, ഒരു ഫാമിലി, ഫ്രണ്ട് സർക്കിളൊക്കെ ഉണ്ടെങ്കിൽ സന്തോഷമുള്ളൊരു അമ്മയുണ്ടാവും, ഒപ്പം അവൾക്ക് സന്തോഷമുള്ള കുഞ്ഞുങ്ങളുണ്ടാവും, സന്തോഷമുള്ളൊരു കുടുംബം ഉണ്ടാവും. അപ്പം എനിക്ക് ആ കമൻസ് കണ്ടപ്പോൾ തോന്നിയതാണ്, ഞാൻ മാത്രമല്ല, എനിക്ക് മാത്രമല്ല ഈ ഒരു തോന്നലൊക്കെ ഒരുപാട് സ്ത്രീകൾക്കുണ്ട്. അപ്പം എനിക്കതൊന്ന് അത് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പം അതുകൊണ്ടാണ് ഇത്രയും ദിവസങ്ങൾക്ക് ശേഷം ഒരു ലൈവ്. അപ്പം അത്രയേ ഉള്ളൂ. എല്ലാവർക്കും have a nice day. Thank you for watching. Bye.